എടവണ്ണയിലെ ഏറ്റവും വലിയ jewellery showroom Sara gold and diamonds, C P A junction, C P A complex, Edavanna.
Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ Emirates tiles and sanitaries. Emirates tiles and sanitaries, near Seethi Haji bridge, Nilambur road, Edavanna.
Aranjikkal granite unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina granite metal, Pannippara, Thoovakkad; brothers granite unit metals, Palappatta.
Edavanna പഞ്ചായത്തിലെ ഐന്തൂർ വാർഡ് തിരിച്ചു പിടിക്കാൻ യു ഡി എഫ്. വി ലുഖ്മാനാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. അവസാനഘട്ട പ്രചാരണത്തിലുള്ള സ്ഥാനാർത്ഥി വലിയ വിജയം നേടുമെന്നാണ് പറയുന്നത്. പ്രവർത്തകർക്കൊപ്പം ഓരോ വീടുകളും കയറി വോട്ട് ഉറപ്പിക്കുകയാണ് സ്ഥാനാർത്ഥി.
ഞാനാണ് ഈ എടവണ്ണ പഞ്ചായത്തിൽ പതിമൂന്നാം വാർഡിൽ സ്ഥാനാർത്ഥി. ഇവിടെ കഴിഞ്ഞ വർഷ പ്രാവശ്യം എൽ ഡി എഫ് ആയിരുന്നു ഭരണ മെമ്പർ. എന്നിരുന്നാലും ഇവിടുത്തെ മുഴുവൻ ആ, വാർഡുകളിൽ വികസനം എന്ന് പറയുന്നത് ഒന്നും ഇവിടെ വന്നിട്ടില്ല. അപ്പോൾ ആൾക്കാർക്ക് ഒരു കാര്യവും ഇവിടെ നടന്നതായിട്ട് ഓ, ഇവിടെ ഇപ്പോൾ അവസാനത്തിൽ ഒരു ടാറ്, സൈഡിൽ കുറച്ച് ടാർ ചെയ്തെന്നല്ലാതെ ഒന്നും ചെയ്തിട്ടില്ല. അത് പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളും ബാക്കി എന്തിവിടെ ഒരു വികസനമെന്ന് പറയാൻ ഒന്നും ഇവിടെ നടന്നിട്ടില്ല. അതാണ് ഇവിടുത്തെ സ്ഥിതി. ഞങ്ങൾ വന്നതിന് ശേഷം ഇവിടെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മെമ്പറായിരുന്നു. അന്നിവിടെ ഈ സമഗ്ര വികസനം ഇവിടെ ഈ വാർഡിൽ എല്ലാ നിലത്തും നടന്ന സ് ഒരു സ്ഥലമാണ് ഈ പതിമൂന്നാം വാർഡ്. എൻ്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കോണി അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമെന്ന് വിനീതമായി അപേക്ഷിച്ചു.
എടവണ്ണയിലെ ഏറ്റവും വലിയ jewellery showroom Sara gold and diamonds, C P A junction, C P A complex, Edavanna.
Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ Emirates tiles and sanitaries. Emirates tiles and sanitaries, near Seethi Haji bridge, Nilambur road, Edavanna.
Aranjikkal granite unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina granite metal, Pannippara, Thoovakkad; brothers granite unit metals, Palappatta.